ഇന്ന് ദിവസം പതിനഞ്ച് ഇന്ന് വായിക്കുന്ന വചനഭാഗങ്ങൾ ഉൽപ്പത്തി ഇരുപത്തിയൊൻപതും മുപ്പതും അധ്യായങ്ങൾ ജോബ് പത്തൊൻപതും ഇരുപതും അധ്യായങ്ങൾ സുഭാഷിതങ്ങൾ അധ്യായം മൂന്ന് അഞ്ച് മുതൽ എട്ട് വരെ വാക്യങ്ങൾ ഉൽപ്പത്തി അധ്യായം ഇരുപത്തിയൊൻപത് ലാബാൻ്റെ വീട്ടിൽ യാക്കോബ് യാത്ര തുടർന്നു കിഴക്കുള്ളവരുടെ ദേശത്ത് അവനെത്തിച്ചേർന്നു അവിടെ വയലിൽ ഒരു കിണർ കണ്ടു അതിന് ചുറ്റും മൂന്ന് ആട്ടിൻപറ്റങ്ങളും ആ കിണറ്റിൽ നിന്നാണ് ആടുകൾക്കെല്ലാം വെള്ളം കൊടുത്തിരുന്നത് വലിയൊരു കല്ലുകൊണ്ട് കിണർ മൂടിയിരുന്നു ആട്ടിൻപറ്റങ്ങളെല്ലാം എത്തിച്ചേരുമ്പോൾ അവ കിണറ്റ് പക്കത്തു നിന്ന് കല്ലുരുട്ടി മാറ്റി ആടുകൾക്ക് വെള്ളം കൊടുക്കും അത് കഴിഞ്ഞ് കല്ലുരുട്ടി വെച്ച് കിണറടക്കുകയും ചെയ്യും യാക്കോബ് അവരോട് ചോദിച്ചു സഹോദരന്മാരെ നിങ്ങളെവിടെ നിന്ന് വരുന്നു ഹാരാനിൽ നിന്ന് എന്നവർ മറുപടി പറഞ്ഞു അവൻ വീണ്ടും ചോദിച്ചു നിങ്ങൾ നാഹോറിൻ്റെ മകൻ ലാബാനെ അറിയുമോ അറിയും എന്ന് അവർ പറഞ്ഞു അവന് സുഖമാണോ അവൻ ചോദിച്ചു അതെ അവർ പറഞ്ഞു ഇതാ അവൻ്റെ മകൾ റാഹേൽ ആടുകളുമായി വരുന്നു അവൻ പറഞ്ഞു പകലിനിയും ഏറെ ഉണ്ടല്ലോ ആടുകളെ ആലയിലാക്കാൻ നേരമായിട്ടില്ല ആടുകൾക്ക് വെള്ളം കൊടുത്ത് അവയെ കൊണ്ടുപോയി തീറ്റുക അവർ പറഞ്ഞു അങ്ങനെയല്ല ആട്ടിൻപറ്റങ്ങളെല്ലാം വന്നെത്തുമ്പോഴേ കല്ലുരുട്ടി മാറ്റി ആടുകൾക്ക് വെള്ളം കൊടുക്കാറുള്ളൂ അവൻ അവരുമായി സംസാരിച്ചു കൊണ്ടിരിക്കെ റാഖേൽ തൻ്റെ പിതാവിൻ്റെ ആടുകളുമായി വന്നു അവളാണ് അവയെ മേയിച്ചിരുന്നത് തൻ്റെ മാതൃസഹോദരനായ ലാഭാൻ്റെ മകൾ റാഹേലിനെയും അവൻ്റെ ആടുകളെയും കണ്ടപ്പോൾ യാക്കോബ് ചെന്ന് കിണർ മൂടിയിരുന്ന കല്ലുരുട്ടി മാറ്റുകയും ലാഭാൻ്റെ ആടുകൾക്ക് വെള്ളം കൊടുക്കുകയും ചെയ്തു പിന്നീട് അവൻ റാഹേലിനെ ചുംബിക്കുകയും ഉറക്കെ കരയുകയും ചെയ്തു അവളുടെ പിതാവിൻ്റെ ബന്ധുവും റെബേക്കായുടെ മകനുമാണെന്ന് യാക്കോബ് അവളോട് പറഞ്ഞു അവൾ ഓടിച്ചെന്ന് പിതാവിനെ വിവരമറിയിച്ചു തൻ്റെ സഹോദരിയുടെ പുത്രനായ യാക്കോബിൻ്റെ വാർത്ത കേട്ടപ്പോൾ ലാബാൻ അവനെ കാണാൻ ഓടിയെത്തി അവൻ യാക്കോബിനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയി യാക്കോബ് വിവരങ്ങളെല്ലാം ലാബാനോട് പറഞ്ഞു ലാബാൻ പറഞ്ഞു എൻ്റെ അസ്ഥിയും മാംസവും തന്നെയാണ് നീ ഒരു മാസം യാക്കോബ് അവൻ്റെ കൂടെ പറത്തു യാക്കോബിൻ്റെ വിവാഹം ഒരു ദിവസം ലാബാൻ യാക്കോബിനെ വിളിച്ചു പറഞ്ഞു നീ എൻ്റെ ചാർച്ചക്കാരനാണെന്ന് കരുതി എനിക്ക് വേണ്ടി എന്തിന് വെറുതെ പണിയെടുക്കുന്നു നിനക്കെന്ത് പ്രതിഫലം വേണമെന്ന് പറയുക ലാബാന് രണ്ട് പുത്രിമാരുണ്ടായിരുന്നു മൂത്തവളുടെ പേർ ലയ എന്നും ഇളയവളുടെ പേർ റാഹേൽ എന്നും ലയായുടെ കണ്ണുകൾ മങ്ങിയവയായിരുന്നു റാഹേൽ ആകട്ടെ സുന്ദരിയും വടിവത്തവളുമായിരുന്നു യാക്കോബ് റാഹേലിൽ അനുരക്തനായി അവൻ ലാബാനോട് പറഞ്ഞു അങ്ങയുടെ ഇളയ മകളായ റാഹേലിനു വേണ്ടി ഏഴുകൊല്ലം അങ്ങയുടെ കീഴിൽ ഞാൻ ജോലി ചെയ്യാം ലാബാൻ പറഞ്ഞു അവളെ മറ്റാർക്കെങ്കിലും കൊടുക്കുന്നതിനേക്കാൾ നല്ലത് നിനക്ക് തരുന്നതാണ് എൻ്റെ കൂടെ പാർത്തുകൊള്ളുക അങ്ങനെ റാഹേലിന് വേണ്ടി യാക്കോബ് ഏഴു കൊല്ലം പണിയെടുത്തു അവളോടുള്ള സ്നേഹം മൂലം ആ വർഷങ്ങൾ ഏതാനും നാളുകളായേ അവന് തോന്നിയുള്ളൂ യാക്കോബ് ലാബാനോട് പറഞ്ഞു പറഞ്ഞിരുന്ന സമയം പൂർത്തിയായി എനിക്കെൻ്റെ ഭാര്യയെ തരിക ഞാൻ അവളോട് ചേരട്ടെ ലാബാൻ നാട്ടിലുള്ളവരെ എല്ലാം വിളിച്ചുകൂട്ടി ഒരു വിരുന്ന് നടത്തി രാത്രിയായപ്പോൾ അവൻ തൻ്റെ മകൾ ലേയായെ യാക്കോബിൻ്റെ അടുത്തേക്ക് കൊണ്ടുചെന്നു അവൻ അവളോടുകൂടെ ശയിച്ചു ലാബാൻ ലേയായിക്ക് പരിചാരികയായി തൻ്റെ അടിമയായ സിൽഫായെ കൊടുത്തു നേരം വെളുത്തപ്പോൾ ലേയയാണ് തനിക്ക് ലഭിച്ചതെന്ന് അവൻ മനസ്സിലാക്കി അവൻ ലാബാനോട് പറഞ്ഞു എന്താണ് അങ്ങേ ചെയ്തത് റാഹേലിന് വേണ്ടിയല്ലേ ഞാൻ പണിയെടുത്തത് എന്നെ ചതിച്ചതെന്തിന് ലാബാൻ പറഞ്ഞു മൂത്തവൾ നിൽക്കേ ഇളയവളെ പറഞ്ഞേക്കുക ഞങ്ങളുടെ നാട്ടിൽ പതിവില്ല ഇവളുടെ വിവാഹവാരം പൂർത്തിയാകട്ടെ അതിനുശേഷം ഇളയവളെയും നിനക്ക് തരാം ഏഴുവർഷത്തേക്ക് കൂടി നീ എനിക്ക് വേണ്ടി വേല ചെയ്യണം യാക്കോബ് സമ്മതിച്ചു വിവാഹവാരം പൂർത്തിയായപ്പോൾ ലാബാൻ തൻ്റെ മകളായ റാഹേലിനെയും അവന് ഭാര്യയായി നൽകി തൻ്റെ അടിമയായ ബിൽഹായെ ലാബാൻ റാഹേലിന് പരിചാരികയായി നൽകി യാക്കോബ് റാഹേലിൻ്റെ കൂടെയും ചെയ്യിച്ചു അവൻ ലയായേക്കാൾ കൂടുതൽ റാഹേലിനെ സ്നേഹിച്ചു ഏഴു വർഷം കൂടി അവൻ ലാബാൻ്റെ കീഴിൽ വേല ചെയ്തു യാക്കോബിൻ്റെ മക്കൾ ലയ അവഗണിക്കപ്പെടുന്നതായി കർത്താവ് കണ്ടു അവിടെ നിന്ന് അവൾക്ക് ഗർഭധാരണ ശക്തി നൽകി റാഹേൽ ആകട്ടെ ലയ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിച്ചു അവൾ അവളവന് എന്ന് പേരിട്ടു കാരണം കർത്താവൻ്റെ കഷ്ടപ്പാട് കണ്ടിരിക്കുന്നു ഇനി എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കും എന്നവൾ പറഞ്ഞു അവൾ വീണ്ടും ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിച്ചു അവൾ പറഞ്ഞു ഞാൻ അവഗണിക്കപ്പെടുന്നുവെന്നറിഞ്ഞ് കർത്താവ് എനിക്ക് ഇവനെ കൂടി നൽകിയിരിക്കുന്നു അവൾ അവനെ അവളവന് എന്ന് പേരിട്ടു അവൾ പിന്നെയും ഗർഭിണിയായി ഒരു മകനെ പ്രസവിച്ചു അവൾ പറഞ്ഞു ഇനി എൻ്റെ ഭർത്താവ് എന്നോട് കൂടുതൽ അടുക്കും കാരണം ഞാൻ അവന് മൂന്ന് പുത്രന്മാരെ നൽകിയിരിക്കുന്നു അതുകൊണ്ട് അവൾ അവനെ ലേവി എന്ന് വിളിച്ചു അവൾ വീണ്ടും ഗർഭം ധരിക്കുകയും ഒരു പുത്രനെ പ്രസവിക്കുകയും ചെയ്തു അവൾ പറഞ്ഞു ഞാൻ കർത്താവിനെ സ്തുതിക്കും അതുകൊണ്ട് അവൾ അവളവന് യൂത എന്ന് പേരിട്ടു പിന്നീട് കുറെ കാലത്തേക്ക് അവൾ പ്രസവിച്ചില്ല ഉൽപ്പത്തി അദ്ധ്യായം മുപ്പത് യാക്കോബിന് മക്കളെ നൽകാൻ തനിക്ക് സാധിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ റാഹേലിന് തൻ്റെ സഹോദരിയോട് അസൂയ തോന്നി അവൾ യാക്കോബിനോട് പറഞ്ഞു എനിക്കും മക്കളെ തരിക അല്ലെങ്കിൽ ഞാൻ മരിക്കും യാക്കോബ് കോപിച്ച അവളോട് പറഞ്ഞു ഞാൻ ദൈവത്തിന്റെ സ്ഥാനത്താണോ അവിടെന്നല്ലേ നിനക്ക് സന്താനം നിഷേധിച്ചിരിക്കുന്നത് അവൾ പറഞ്ഞു ഇതാ എൻ്റെ പരിചാരികയായ ബിൽഹ അവളെ പ്രാപിക്കുക അവളുടെ സന്താനത്തെ അവൾ എൻ്റെ മടിയിൽ വയ്ക്കും അങ്ങനെ അവളിലൂടെ എനിക്കും മക്കളെ ലഭിക്കും അവൾ തൻ്റെ പരിചാരിക ബിൽഹായെ അവന് നൽകി യാക്കോബ് അവളെ പ്രാപിച്ചു ബിൽഹ ഗർഭം ധരിക്കുകയും യാക്കോബിന് അവളിലൊരു പുത്രൻ ജനിക്കുകയും ചെയ്തു അപ്പോൾ റാഹേൽ പറഞ്ഞു ദൈവം എനിക്ക് അനുകൂലമായി വിധിച്ചിരിക്കുന്നു എൻ്റെ പ്രാർത്ഥന കേട്ട് എനിക്കൊരു പുത്രനെ നൽകിയിരിക്കുന്നു അതുകൊണ്ട് അവൾ അവന് ദാൻ എന്ന് പേരിട്ടു റാഹേലിൻ്റെ പരിചാരികയായ ബിൽഹ വീണ്ടും ഗർഭിണിയായി അവളിൽ യാക്കോബിന് രണ്ടാമതൊരു പുത്രൻ കൂടി ജനിച്ചു റാഹേൽ പറഞ്ഞു എൻ്റെ സഹോദരിയുമായി കടുത്ത മത്സരം നടത്തി ഞാൻ ജയിച്ചിരിക്കുന്നു അവൾ അവനെ നഫ്താലി എന്ന് വിളിച്ചു തനിക്ക് വീണ്ടും മക്കളുണ്ടാവുന്നില്ല എന്ന് കണ്ട ലയ തൻ്റെ പരിചാരികയായ സിൽഫായെ യാക്കോബിന് നൽകി ലയയുടെ പരിചാരികയായ സിൽഫായിൽ യാക്കോബിന് ഒരു പുത്രൻ ജനിച്ചു ഭാഗ്യമെന്ന് ഉദ്ഘോഷിച്ചുകൊണ്ട് ലയ അവന് ഗാദ് എന്ന് പേരിട്ടു ലയായുടെ പരിചാരികയായ സിൽഫായിൽ യാക്കോബിന് വീണ്ടും ഒരു പുത്രൻ ജനിച്ചു ലയ പറഞ്ഞു ഞാൻ ഭാഗ്യവതിയാണ് സ്ത്രീകളെന്നെ ഭാഗ്യവതി എന്ന് വിളിക്കും അതുകൊണ്ട് അവൾ അവളവന് ആഷീർ എന്ന് പേരിട്ടു ഗോതമ്പ് കൊയ്യുന്ന കാലത്ത് റൂബൻ വയലിൽ പോയി അവൻ ദൂതായി പഴം കാണുകയും അവ പറച്ചു കൊണ്ടുവന്ന് തന്റെ അമ്മയായ ലയായിക്ക് കൊടുക്കുകയും ചെയ്തു അപ്പോൾ റാഹേൽ ലയായോട് നിന്റെ മകൻ കൊണ്ടുവന്ന ദൂതായിപ്പഴം കുറച്ച് എനിക്കും തരിക എന്ന് പറഞ്ഞു ലയ കയർത്തു പറഞ്ഞു എൻ്റെ ഭർത്താവിനെ കൈയടക്കി വെച്ചിരിക്കുന്നത് പോരെ എൻ്റെ മകൻ്റെ ദൂതായി പഴവും നിനക്ക് വേണോ റാഹേൽ പറഞ്ഞു നിന്റെ ദൂതായി ദൂതായിപ്പഴത്തിന് പ്രതിഫലമായി അദ്ദേഹം ഇന്ന് രാത്രി നിന്റെ കൂടെ ശയിച്ചു കൊള്ളട്ടെ യാക്കോബ് വൈകുന്നേരം വയലിൽ നിന്ന് വന്നപ്പോൾ ലയ അവനോട് പറഞ്ഞു അങ്ങിന്ന് എൻ്റെ അടുത്ത് വരണം കാരണം എൻ്റെ മകൻ്റെ ദൂതായി പഴം കൊടുത്ത് ഞാനങ്ങേ വാങ്ങിയിരിക്കുകയാണ് അവൻ അന്ന് രാത്രി അവളോടുകൂടെ ശയിച്ചു ദൈവം ലയയുടെ പ്രാർത്ഥന കേട്ടു അവൾ വീണ്ടും ഗർഭം ധരിച്ച് യാക്കോബിന് അഞ്ചാമതൊരു മകനെ കൂടി നൽകി എൻ്റെ പരിചാരികയെ ഭർത്താവിന് കൊടുത്തതിന് ദൈവം എനിക്ക് പ്രതിഫലം തന്നു എന്ന് പറഞ്ഞ് അവൾ അവനെ ഇസാക്കർ എന്ന് വിളിച്ചു ലയ വീണ്ടും ഗർഭിണിയായി യാക്കോബിന് അവൾ ആറാമത്തെ മകനെ പ്രദാനം ചെയ്തു ദൈവം എനിക്ക് നല്ല സമ്മാനം തന്നിരിക്കുന്നു ഇനി ഭർത്താവ് എന്നോടത്ത് വസിക്കും അവന് ഞാൻ ആറു മക്കളെ കൊടുത്തിരിക്കുന്നല്ലോ എന്ന് പറഞ്ഞ് അവൾ അവനെ സെബിലൂൺ എന്ന് പേരിട്ടു അവൾക്ക് ഒരു പുത്രിയും ജനിച്ചു അവൾ തൻ്റെ പുത്രിയെ ദീന എന്ന് വിളിച്ചു ദൈവം റാഹേലിനെ സ്മരിച്ചു അവിടുന്ന് അവളുടെ പ്രാർത്ഥന കേൾക്കുകയും അവളുടെ ബന്ധുത്വം അവസാനിപ്പിക്കുകയും ചെയ്തു അവൾ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിച്ചു അവൾ പറഞ്ഞു എൻ്റെ അഭിമാനം ദൈവം നീക്കിക്കളഞ്ഞിരിക്കുന്നു ഒരു പുത്രനെ കൂടി തരട്ടെ എന്ന് പറഞ്ഞ് അവൾ അവന് ജോസഫ് എന്ന് പേരിട്ടു യാക്കോബിൻ്റെ സമ്പത്ത് റാഹിൽ ജോസഫിനെ പ്രസവിച്ചു കഴിഞ്ഞ് യാക്കോബ് ലാബാനോട് പറഞ്ഞു എന്നെ പറഞ്ഞയക്കുക ഞാൻ എൻ്റെ നാട്ടിലേക്ക് പോകട്ടെ എൻ്റെ ഭാര്യമാരെയും മക്കളെയും എനിക്ക് തരിക അവർക്ക് വേണ്ടിയാണ് ഞാൻ അങ്ങേ സേവിച്ചത് ഇനി ഞാൻ പോകട്ടെ ഞാൻ ചെയ്ത സേവനം അങ്ങേക്കറിയാമല്ലോ ലാബാൻ മറുപടി പറഞ്ഞു നിനക്ക് എന്നോട് താല്പര്യമുണ്ടെങ്കിൽ നീ പോകരുത് നീ മൂലമാണ് കർത്താവ് എന്നെ അനുഗ്രഹിച്ചത് എന്ന് എനിക്കറിയാം നിനക്കെന്ത് പ്രതിഫലം വേണമെന്ന് പറയുക അത് ഞാൻ തരാം യാക്കോബ് അവനോട് പറഞ്ഞു ഞാൻ എപ്രകാരം അങ്ങേക്ക് വേണ്ടി ജോലി ചെയ്തുവെന്നും എൻ്റെ മേൽനോട്ടത്തിൽ അങ്ങേടെ ആടുമാടുകൾ എത്ര പെരുകിയെന്നും അങ്ങേക്കറിയാമല്ലോ ഞാൻ വരുന്നതിന് മുൻപ് വളരെ കുറച്ച് ആടുകളെ അങ്ങേക്കുണ്ടായിരുന്നുള്ളൂ ഇപ്പോൾ അവ വളരെ പെരുകിയിരിക്കുന്നു ഞാൻ പോയിടത്തെല്ലാം കർത്താവ് അങ്ങേ കടാക്ഷിച്ചിരിക്കുന്നു ഇനി എൻ്റെ കുടുംബത്തിന് വേണ്ടി എന്നാണ് ഞാൻ എന്തെങ്കിലും സമ്പാദിക്കുക ലാബാൻ ചോദിച്ചു ഞാൻ നിനക്ക് എന്തു തരണം യാക്കോബ് പറഞ്ഞു അങ്ങ് എനിക്കൊന്നും തരണ്ട ഞാൻ പറയുന്ന വ്യവസ്ഥ സ്വീകരിക്കാമെങ്കിൽ ഇനിയും അങ്ങയുടെ ആടുകളെ ഞാൻ മേയിച്ചു കൊള്ളാം അങ്ങയുടെ ആട്ടിൻകൂട്ടത്തിൽ നിന്ന് പൊട്ടോ പുള്ളിയോ ഉള്ള ആടുകളെയും കറുത്ത ചെമ്മരിയാടുകളെയും പൊട്ടോ പുള്ളിയോ ഉള്ള കോലാടുകളെയും ഞാൻ വേർതിരിക്കാം അവ എൻ്റെ പ്രതിഫലമായിരിക്കട്ടെ മേലിൽ അങ്ങ് എൻ്റെ പ്രതിഫലം പരിശോധിക്കുമ്പോൾ എൻ്റെ വിശ്വസ്തത അങ്ങേക്ക് ബോധ്യമാകും എൻ്റെ കോലാടുകളിൽ പൊട്ടോ പുള്ളിയോ ഇല്ലാത്തതും ചെമ്മരിയാടുകളിൽ കറുപ്പില്ലാത്തതും കണ്ടാൽ അവ മോഷ്ടിക്കപ്പെട്ടതായി കണക്കാക്കാം ലാബാൻ പറഞ്ഞു ശരി നീ പറഞ്ഞതുപോലെ തന്നെ ആകട്ടെ അന്ന് തന്നെ ലാബാൻ പൊട്ടോ പുള്ളിയോ ഉള്ള എല്ലാ മുട്ടാടുകളെയും പെണ്ണാടുകളെയും വെളുത്ത മറുകുള്ള എല്ലാ ആടുകളെയും കറുത്ത ചെമ്മരിയാടുകളെയും വേർതിരിച്ച് അവയെ തൻ്റെ പുത്രന്മാരെ ഏൽപ്പിച്ചു ബാക്കിയുള്ള ആടുകളെ യാക്കോബിനെ ഏൽപ്പിച്ചു തനിക്കും യാക്കോബിനും മധ്യേ മൂന്ന് ദിവസത്തെ യാത്രാദൂരം ഏർപ്പെടുത്തുകയും ചെയ്തു യാക്കോബ് ഇലവിൻ്റെയും ബദാമിൻ്റെയും അഴിഞ്ഞിലിൻ്റെയും പച്ചക്കമ്പുകൾ വെട്ടിയെടുത്ത് അവയിൽ അങ്ങിങ്ങ് വെളുപ്പ് കാണത്തക്ക വിധം തൊലിയൊരിഞ്ഞു കളഞ്ഞു താൻ തൊലിയുരിഞ്ഞു മാറ്റിയ കമ്പുകൾ ആടുകൾ വെള്ളം കുടിക്കുന്ന പാത്തികളിൽ അവയുടെ മുൻപിലവൻ കുത്തി നിർത്തി വെള്ളം കുടിക്കാൻ വരുമ്പോഴാണ് അവ ഇണചേറാറുള്ളത് ആടുകൾ ഈ കമ്പുകളുടെ മുൻപിൽ ഇണചേർന്നു അവയ്ക്ക് പൊട്ടും പുള്ളിയും വരയുമുള്ള കുട്ടികളുണ്ടായി യാക്കോബ് ചെമ്മരിയാടുകളെ ആടുകളെ വേർതിരിച്ച് ലാബാൻ്റെ കൂട്ടത്തിലെ വരയുള്ളതും കറുത്തതുമായ ആടുകളുടെ നേരെ നിർത്തി തൻ്റെ കൂട്ടത്തെ ലാബാൻ്റെ തുന്നോട് ചേർക്കാതെ മാറ്റി നിർത്തുകയും ചെയ്തു കൊഴുത്താടുകൾ ഇണചേരുമ്പോൾ അവനീ കമ്പുകൾ അവയുടെ കൺമിൻപിൽ പാത്തികളിൽ വയ്ക്കും തന്മൂലം കമ്പുകൾക്കിടയിൽ അവ ഇണചേർന്നു എന്നാൽ മെലിഞ്ഞവ ഇണചേരുമ്പോൾ അവൻ കമ്പുകൾ നാട്ടിയില്ല അങ്ങനെ മെലിഞ്ഞവ ലാബാൻ്റെതും കരുത്തുള്ളവ യാക്കൂബിൻ്റെതുമായി ഇപ്രകാരം യാക്കോബ് വലിയ സമ്പന്നനായി അവന് ധാരാളം ആടുകളും ദാസീദാസന്മാരും ഒട്ടകങ്ങളും കഴുതകളുമുണ്ടായി ജോബ് അദ്ധ്യായം പത്തൊൻപത് ജോബിൻ്റെ മറുപടി ജോബ് പറഞ്ഞു എത്ര കാലം എന്നെ പീഡിപ്പിക്കുകയും വാക്കുകൊണ്ട് നുറുക്കുകയും ചെയ്യും ഇപ്പോൾ പത്ത് പ്രാവശ്യം നിങ്ങളെൻ്റെ മേൽ നിന്ന് ചൊരിഞ്ഞിരിക്കുന്നു എന്നെ ദ്രോഹിക്കാൻ നിങ്ങൾക്ക് ലജ്ജയില്ലേ ഞാൻ തെറ്റ് ചെയ്തെങ്കിൽ തന്നെ അത് എന്നോടുകൂടെ ഇരുന്നു കൊള്ളും നിങ്ങൾ എന്നേക്കാൾ വലിയവരെന്ന് ഭാവിക്കുന്നെങ്കിൽ എന്നെ ദൈന്യം എനിക്കെതിരെ തെളിവായി നിങ്ങൾ സ്വീകരിക്കുന്നെങ്കിൽ ദൈവമാണ് എന്നോട് ഇത് ചെയ്തതെന്നും എന്നെ വലയിലകപ്പെടുത്തിയതെന്നും നിങ്ങൾ മനസ്സിലാക്കണം അതിക്രമം എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞാലും എനിക്ക് മറുപടി ലഭിക്കുന്നില്ല മുറവിളി കൂട്ടിയാലും എനിക്ക് നീതി ലഭിക്കുന്നില്ല കടന്നു പോകാനാകാത്ത വിധം അവിടെ നിന്ന് എൻ്റെ വഴി മതിൽ കെട്ടി അടച്ചു എൻ്റെ മാർഗങ്ങളെ അന്ധകാരപൂർണമാക്കുകയും ചെയ്തു എൻ്റെ മഹത്വം അവിടുന്ന് ഉരിഞ്ഞു മാറ്റിയിരിക്കുന്നു എൻ്റെ കിരീടം അവിടുന്ന് എടുത്തു കളഞ്ഞു എല്ലാ വശത്തു നിന്നും അവിടെ നിന്ന് തകർക്കുന്നു ഞാനിതാ പോയി കഴിഞ്ഞു പോയിക്കഴിഞ്ഞു അവിടുന്ന് എൻ്റെ പ്രത്യാശിയെ വൃക്ഷത്തെ എന്ന പോലെ കളഞ്ഞിരിക്കുന്നു എനിക്കെതിരെ അവിടുന്ന് ക്രോധം ജലിപ്പിക്കുന്നു അവിടെ നിന്ന് എന്നെ ശത്രുവായി എണ്ണിയിരിക്കുന്നു അവിടുത്തെ സൈന്യങ്ങൾ എനിക്കെതിരെ ഉപരോധമുയർത്തിയിരിക്കുന്നു എൻ്റെ കൂടാരത്തിനു ചുറ്റും അവർ പാളയമടിച്ചിരിക്കുന്നു അവിടുന്ന് എൻ്റെ സഹോദരന്മാരെ അകറ്റിയിരിക്കുന്നു എൻ്റെ പരിചയക്കാരും അപരിചിതരായിത്തീർന്നു ബന്ധുജനങ്ങളും ഉറ്റ സ്നേഹിതരും എന്നെ ഉപേക്ഷിച്ചു എൻ്റെ ഭവനത്തിലെ അതിഥികളും എന്നെ വിസ്മരിച്ചിരിക്കുന്നു എൻ്റെ ദാസിമാർ എന്നെ അന്യനായി കരുതുന്നു ഞാൻ അവരുടെ ദൃഷ്ടിയിൽ പരദേശിയായി തീർന്നിരിക്കുന്നു ഞാൻ ദാസിനെ വിളിച്ചാൽ അവൻ കേൾക്കുന്നില്ല ഞാൻ അവനോട് യാചിക്കേണ്ടി വരുന്നു എൻ്റെ ഭാര്യ എന്നോട് അറപ്പ് കാട്ടുന്നു എൻ്റെ സഹോദരന്മാർക്കും ഞാൻ നിന്നാപാത്രമായി കൊച്ചുകുട്ടികൾ പോലും എന്നെ പുച്ഛിക്കുന്നു എന്നെ കാണുമ്പോൾ അവർ പരിഹസിക്കുന്നു എൻ്റെ ഉറ്റസ്നേഹിതന്മാർ എന്നിൽ നിന്ന് അറപ്പോടെ അകലുന്നു ഞാൻ സ്നേഹിച്ചവർ എനിക്കെതിരെ തിരിഞ്ഞു എൻ്റെ അസ്ഥി തൊക്കിനോടും മാംസത്തോടും ഒട്ടിയിരിക്കുന്നു ജീവൻ പോയിട്ടില്ലെന്നേയുള്ളൂ എൻ്റെ പ്രിയ സ്നേഹിതരെ എന്നോട് കരുണയുണ്ടാകണമേ ദൈവത്തിൻ്റെ കരം എൻ്റെ മേൽ പതിച്ചിരിക്കുന്നു ദൈവത്തെ പോലെ നിങ്ങളും എന്നെ അനുദാപനം ചെയ്യുന്നത് എൻ്റെ മാംസം കൊണ്ട് നിങ്ങൾക്ക് തൃപ്തി വരാത്തത് എൻ്റെ വാക്കുകൾ എഴുതപ്പെട്ടിരുന്നുവെങ്കിൽ അവ ഒരു പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരുന്നെങ്കിൽ ഇരുമ്പ് നാരായവും ഈയ്യവും കൊണ്ട് അവ എന്നേക്കുമായി പാറയിൽ ആലേഖനം ചെയ്തിരുന്നെങ്കിൽ എനിക്ക് ന്യായം നടത്തി തരുന്നവൻ ജീവിക്കുന്നെന്നും അവസാനം അവിടുന്ന് എനിക്ക് വേണ്ടി നിലകൊള്ളുമെന്നും ഞാൻ അറിയുന്നു എൻ്റെ ചർമ്മം അഴുകിയില്ലാതായാലും എൻ്റെ മാംസത്തിൽ നിന്ന് ഞാൻ ദൈവത്തെ കാണും അവിടത്തെ ഞാൻ എൻ്റെ പക്ഷത്ത് കാണും മറ്റാരെയുമല്ല അവിടത്തെ തന്നെ എൻ്റെ കണ്ണുകൾ ദർശിക്കും എൻ്റെ ഹൃദയം തളരുന്നു നാം എങ്ങനെ അവനെ അനുദാപനം ചെയ്യും അവനിൽ കുറ്റം കണ്ടെത്തിയിരിക്കുന്നു എന്ന് നിങ്ങൾ പറയുന്നെങ്കിൽ വാളിനെ ഭയപ്പെടുക ക്രോധം വാളയക്കും അങ്ങനെ ന്യായവിധിയുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കും ജോബ് അദ്ധ്യായം ഇരുപത് സോഫാർ വീണ്ടും സംസാരിക്കുന്നു നാമാദ്യനായ സോഫാർ പറഞ്ഞു അക്ഷമനിമിത്തം മറുപടി പറയാൻ എന്നിൽ ചിന്തകൾ ഉയരുന്നു എന്നെ നിന്ദിക്കുന്ന ശകാരങ്ങൾ ഞാൻ കേൾക്കുന്നു മറുപടി പറയാൻ ഞാൻ ഉത്തേജിതനാകുന്നു പണ്ട് മുതൽക്കേ മനുഷ്യൻ ഭൂമുഖത്ത് ഉത്ഭവിച്ച കാലം മുതൽക്കേ നിനക്കറിയില്ലേ ദുഷ്ടൻ്റെ ജയഭേരി ക്ഷണികമാണെന്ന് അധർമ്മിയുടെ സന്തോഷം നൈമിഷികമാണെന്ന് അവൻ ആകാശത്തോളം ഉയർന്നാലും അവൻ്റെ ചിരസ് മേഘങ്ങളെ ഒരുമി നിന്നാലും തൻ്റെ വിസർജന വസ്തു പോലെ അവൻ നശിച്ചു പോകും അവൻ എവിടെയെന്ന് അവനെ മുൻപ് കണ്ടിട്ടുള്ളവർ ചോദിക്കും സ്വപ്നം പോലെ അവൻ മാഞ്ഞു പോകും പിന്നീട് അവനെ കാണുകയില്ല ഒരു നിശാദർശനം പോലെ അവൻ പാലായനം ചെയ്യും അവനെ കണ്ടിട്ടുള്ള കണ്ണുകൾ ഇനി അവനെ കാണുകയില്ല അവൻ്റെ പാർപ്പിടം അവനെ ദർശിക്കുകയില്ല അവൻ്റെ മക്കൾ ദരിദ്രരുടെ കാരുണ്യം യാചിക്കും അവൻ്റെ സമ്പത്ത് അവൻ തന്നെ തിരിച്ചു കൊടുക്കും അവൻ്റെ അസ്ഥികളിൽ യുവത്വം തുളുമ്പി നിൽക്കുന്നു എന്നാൽ അത് അവനോടുകൂടി പൊടിയിൽ കിടക്കും അവൻ്റെ നാവിന് തിന്മ മധുരമായി തോന്നിയേക്കാം അവനത് നാവിനടിയിൽ ഒളിച്ചു വച്ചേക്കാം രുചി ആസ്വദിക്കാൻ വേണ്ടി ഇറക്കാതെ വായിൽ സൂക്ഷിച്ചാലും ഉദരത്തിലെത്തുമ്പോൾ അത് സർപ്പവിഷമായി പരിണമിക്കുന്നു വിഴുങ്ങിയ സമ്പത്ത് അവൻ ഛർദ്ദിക്കുന്നു ദൈവം അവൻ്റെ ഉദരത്തിൽ നിന്ന് അത് പുറത്തു കൊണ്ടുവരുന്നു അവൻ സർപ്പവിഷം കുടിക്കും അണലിയുടെ കടിയേറ്റു മരിക്കും തേനും പാൽക്കട്ടിയും ഒഴുകുന്ന നദികളെ അവൻ നോക്കുകയില്ല തൻ്റെ അധ്വാനത്തിന്റെ ഫലം അവൻ അനുഭവിക്കാതെ മടക്കി കൊടുക്കും തൻ്റെ വ്യാപാര ലാഭവും അവന് ആനന്ദം പകരുകയില്ല എന്തെന്നാൽ അവൻ പാവപ്പെട്ടവരെ പീഡിപ്പിക്കുകയും അവഗണിക്കുകയും ചെയ്തു താൻ പണിയാത്ത വീട് അവൻ പിടിച്ചെടുത്തു തൻ്റെ അത്യാഗ്രഹത്തിന് അതിരില്ലാത്തതിനാൽ തനിക്ക് ഇഷ്ടപ്പെടുന്നതൊന്നും നേടാൻ അവന് സാധിക്കുകയില്ല അവൻ ഭക്ഷിച്ചതിന് ശേഷം ഒന്നും മിച്ചം വരുകയില്ല അതിനാൽ അവൻ്റെ ഐശ്വര്യം നിലനിൽക്കുകയില്ല സമൃദ്ധിയുടെ പൂർണ്ണതയിൽ അവന് ഞെരുക്കമുണ്ടാകും ദുരിതങ്ങളൊന്നാകെ അവൻ്റെ മേൽ നിബന്ധിക്കും ദൈവം തൻ്റെ കഠിനമായ കോപത്തെ അവനിലേക്ക് മതിയാവോളം അയക്കും ഭക്ഷണം പോലെ അത് അവൻ്റെ മേൽ വർഷിക്കും ഇരുമ്പായുധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുമ്പോൾ പിച്ചളയസ്ത്രം അവനിൽ തറഞ്ഞു കയറും അവൻ്റെ ശരീരത്തിൽ നിന്ന് അത് ഊരിയെടുക്കുന്നു അതിൻ്റെ തിളങ്ങുന്ന മുന പിത്തഗ്രന്ഥിയിൽ നിന്ന് പുറത്തെടുക്കുന്നു ഭീകരതകൾ അവൻ്റെ മേൽ വരുന്നു സാന്ദ്രമായ തമസ് അവന് നിക്ഷേപമാക്കി വച്ചിരിക്കുന്നു ആരും ഊതിക്കത്തിക്കാത്ത അഗ്നി അവനെ വിഴുങ്ങും അവന്റെ കൂടാരത്തിൽ അവശേഷിക്കുന്നവനെയും അത് ദഹിപ്പിക്കും ആകാശം അവൻ്റെ അനീതികളെ വെളിപ്പെടുത്തും ഭൂമി അവനെതിരെ ഉയരും അവന്റെ ഭവനത്തിലെ സമ്പാദ്യങ്ങൾ കവർച്ച ചെയ്യപ്പെടും ദൈവകോപത്തിന്റെ ദിനത്തിൽ അവ പൊയ് പോകും ദുഷ്ടന് ദൈവം നൽകുന്ന ഓഹരിയും ദൈവത്തിൽ നിന്ന് അവന് ലഭിക്കുന്ന അവകാശവും ഇതാണ് സുഭാഷിതങ്ങൾ അദ്ധ്യായം മൂന്ന് അഞ്ചു മുതൽ വരെ വാക്യങ്ങൾ കർത്താവിൽ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വാസമർപ്പിക്കുക സ്വന്തം ബുദ്ധിയെ ആശ്രയിക്കരുത് നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെ ആകട്ടെ അവിടുന്ന് നിനക്ക് വഴിതെളിച്ചു തരും ഞാനിയെന്ന് സ്വയം ഭാവിക്കരുത് കർത്താവിനെ ഭയപ്പെട്ട് തിന്മയിൽ നിന്ന് അകന്നു മാറുക അത് നിന്റെ ശരീരത്തിന് ആരോഗ്യവും അസ്ഥികൾക്ക് അനായസതയും നൽകും